ലൈവില് ഇന്ന് aneesh ഉണ്ടല്ലോ കൂടുതൽ സമയം, അതായത് ഒരുപാട് തവണ ഇന്ന് മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, ഫീഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അനാറോ എന്തൊക്കെയൊക്കെ ആള് കട്ട് ചെയ്യുന്നു, കൊണ്ടു കൊടുക്കുന്നു, എല്ലാരെ കൊണ്ടും കഴിപ്പിക്കുന്നു. ഒരു തവണ ഇന്ന് ഉച്ചയ്ക്ക് കണ്ടു, ഇപ്പൊ കുറച്ച് മുന്നേ കൂടി aneesh ഇങ്ങനെ ഓരോരുത്തരുടേതായിട്ട് കൊണ്ടു കൊടുക്കുന്നു. anumol എ കൊണ്ടും തീറ്റിപ്പിക്കുന്നുണ്ട്. സി, anumol സംസാരിക്കാൻ വിളിച്ചപ്പോ മൂപ്പര് ഇനി എനിക്കൊന്നും സംസാരിക്കാനില്ല, എല്ലാവരും കേൾക്കെ aneesh ഒന്ന് മാറി നിന്ന് സംസാരിക്കാമെന്ന് വെച്ചപ്പോ ഇനി എനിക്കതിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ എല്ലാവരും കേൾക്കെ പറയണം. അപ്പൊ ഇതിലൂടെ മറ്റുള്ളവർക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഷാനവാസിനും കാര്യം പിടികിട്ടിയത്. അപ്പൊ ഇത് എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതിന്റെ വേറൊരു വശത്ത് aneesh നല്ല നല്ലൊരു എന്താ പറയുക, നന്മ മരമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നി കേട്ടാ. ഉള്ള കാര്യം പറയാമല്ലോ, മൂപ്പർ ഇത് കട്ട് ചെയ്തിട്ട് ഇത് ഷാനവാസ് കഴിക്കൂ, അക്ബർ കഴിക്കൂ, അക്ബർ, പിന്നെ anumol എടുത്തോളൂ, ഒന്നുകൂടി എടുത്തോളൂ എന്നാ കുറെ കഴിഞ്ഞിട്ട് ഭയങ്കര ചിരിച്ചുകൊണ്ടാണ് എല്ലാവർക്കും കൊണ്ടു കൊടുക്കുന്നത്. anumol എങ്ങാനും aneesh ഒന്ന് സംസാരിക്കാൻ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു, ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ നടത്താണ്. എന്ത് മനുഷ്യനാണല്ലേ, ഒരു പിടിയും കിട്ടുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.